ഹായ്, Samthripthi-യിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഒരു ഹോം ടിപ്സാണ് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ വീട്ടിലെ കണ്ണാടികളൊക്കെ ഇതുപോലെ പൊടി പിടിച്ച് കിടക്കുമ്പോൾ മുഖം നോക്കാനൊരു സുഖം തോന്നില്ല അല്ലേ? ഇതെങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് നോക്കാം. വാസലീൻ ഉപയോഗിച്ചിട്ടാണ് ഇത് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വാസലീൻ നമ്മൾക്ക് കൈകൊണ്ട് കുറേശ്ശെ എടുത്തിട്ട് കണ്ണാടിയുടെ എല്ലാ ഭാഗത്തും പൊട്ട് തൊടുന്ന പോലെ തേച്ച് കൊടുക്കാം. അങ്ങനെ അവിടെ അവിടെ ആയിട്ട് തേച്ച് കൊടുക്കാം. ഒരുപാട് എടുക്കണമെന്നില്ല, കുറേശ്ശെ എടുത്താൽ മതിയാവും. അതിനുശേഷം നമുക്കൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കാം. ഇതിലേക്കൊരു ന്യൂസ് പേപ്പർ ഇട്ട് കൊടുക്കാം. ഒന്ന് മുക്കിയ ശേഷം പിഴിഞ്ഞെടുക്കാം. ഇനി ഈ പേപ്പർ കൊണ്ട് കണ്ണാടി നന്നായി തുടച്ചു കൊടുക്കാം. ഇപ്പോൾ ക്ലീൻ ആവുന്നത് കണ്ടോ? ഇപ്പോൾ കണ്ണാടി നല്ലപോലെ വെട്ടി തിളങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് ഒരു ഉണങ്ങിയ പേപ്പർ കൊണ്ട് ഒന്നുകൂടി തുടച്ചു കൊടുക്കാം. അപ്പോൾ പൂർണ്ണമായിട്ടും ക്ലീനായി കിട്ടും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കണം. Thank you.